യഹ്സബു അന്ന മാലുഹു അഹ്ലദ, തൻ്റെ ധനം ഇവിടെ ശാശ്വതമായിരിക്കുമെന്ന് അവൻ വിചാരിക്കുന്നു. ഇവിടെ കൃത്യമായിട്ട് ഒരാളെയാണ് അവൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓൻ വിചാരിക്കുന്ന ഓൻ്റെ സ്വത്തൊക്കെ ഇവിടെ എല്ലാ കാലത്തും ഉണ്ടാവും, ഓൻ ചത്തു പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോകൂല. അങ്ങനെയല്ല, നമ്മളെ നാട്ടിൽ നാടൻ നാടൻ ഭാഷയിൽ ഇങ്ങനെയുള്ള ആളുകൾ പറയാറുണ്ട്, ഓ ഓൻ്റെ ഓൻ്റെ വിചാരം ഓൻ ഉണ്ടാക്കിയതും ഓൻ്റെ സംഭവം സമ്പാദിച്ചതും ഒക്കെ കാലാകാലം ഇവിടെ ഉണ്ടാവുന്നതാണ്, ഓനിവിടെ അതും കൊണ്ട് കാലാകാലം കുത്തിരിക്കുന്നതാണ് ഓൻ്റെ വിചാരം എന്നൊക്കെ നമ്മൾ കുത്തി പറയാറുണ്ട് ആളുകളോട് ദേഷ്യം വരുമ്പോൾ. അങ്ങനെയുള്ള ഒരു കുത്തിപ്പറച്ചിലാണ് ഇവിടെ. അവൻ്റെ ധനം ഇവിടെ ശാശ്വതമായിരിക്കുമെന്ന് അവൻ വിചാരിക്കുന്നു. ആരാ പറയുന്നത്? പ്രപഞ്ചം ഉണ്ടാക്കിയ പഠിച്ചവനാണ് പറയുന്നത്. ആരെക്കുറിച്ച്? അവിടെ നാല് ഒട്ടകങ്ങളുണ്ടായിരുന്ന വലീദ് ബിൻ മുഗീറയെക്കുറിച്ച്, ഈ ഒട്ടകങ്ങളെ എണ്ണി വെക്കുന്ന വലീദിനെക്കുറിച്ച്. കാരണം എന്താണ്? ഈ വലീദ് മുഹമ്മദിനെ കുറിച്ച് എന്തോ കുറ്റം പറഞ്ഞു, മുഹമ്മദ് പറഞ്ഞെന്ന് അദ്ദേഹം സ്വീകരിച്ചില്ല, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ കലിപ്പാണ് ഇങ്ങനെ ചൊറിയാൻ കാരണം. അടുത്തത് കല്ലാലയും ബദന്ന ഫിൽ ഹുത്തമ. ആ അങ്ങനെ വേണ്ട, നിശ്ചയമായും അവനെ ഞാൻ ഹുത്തമയിൽ എറിയുക തന്നെ ചെയ്യും. ഇവിടെ ഹുത്തമയിൽ എറിയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ഇനി.